മാഷേ, മാഷെന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു.
അതെ നന്ദു, ഒരു പ്രധാന കാര്യം പറയാനാ വിളിപ്പിച്ചേ. നീ ഓരോ ദിവസവും പഠനത്തിൽ പുറകോട്ടാ, ശ്രദ്ധിക്കണം. ഇനി ഏഴിലേക്കല്ലേ, ഇപ്പൊ ശ്രദ്ധിച്ചില്ലേ പിന്നെ ദുഃഖിക്കേണ്ടി വരും. നാളെ അച്ഛനോട് വന്നിട്ട് എന്നെ കാണാൻ പറയണം കേട്ടോ.
ശരി മാഷേ.
മാഷേ, ഞാൻ നന്ദുവിന്റെ അച്ഛനാണ്. മാഷ് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ അവനോട് പറഞ്ഞ കാര്യം തന്നെയാ പറയാനുള്ളത്. അവനിനി ഏഴാം ക്ലാസ്സിലേക്കല്ലേ, ഇപ്പോഴേ നോക്കിയില്ലേ 10-ാം ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞിട്ട് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
മാഷേ, ഒരു ബുദ്ധിമുട്ടും ഞാൻ അവനെ അറിയിച്ചിട്ടില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ അവന് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവൻ പഠിക്കാത്തതിന് ഞാൻ എന്താ മാഷേ ചെയ്യുക?
ഇരിക്കൂ, ഞാൻ വിശദമായി പറഞ്ഞു തരാം. ഇതാണ് നമ്മുടെ 90% രക്ഷിതാക്കളുടെയും തെറ്റായ ധാരണ. നമ്മൾ കുട്ടികൾക്ക് പഠിക്കാൻ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും മിഷൻ എ പ്ലസിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറയുന്നത്.
മിഷൻ എ പ്ലസോ?
അതെ, കുട്ടികളുടെ മാനസിക ശാരീരിക ക്ഷമത മനസ്സിലാക്കി അവരുടെ അഭിരുചിക്കനുസരിച്ച് ലക്ഷ്യബോധം സൃഷ്ടിച്ച് മുഴുവൻ വിഷയങ്ങൾക്കും A+ വാങ്ങുന്നതിനായി സജ്ജരാക്കുന്ന പദ്ധതിയാണ് MISSION APLUS. കൂടുതൽ അറിയാൻ നിങ്ങളുടെ പഞ്ചായത്ത് തല സെമിനാറിൽ പങ്കെടുത്താൽ മതി.
സെമിനാറിൽ പങ്കെടുക്കാൻ ഞങ്ങൾ എന്താ മാഷേ ചെയ്യേണ്ടേ?
ഓ അതോ, നമ്പർ ഞാൻ തരാം. അതിലേക്ക് നിങ്ങളുടെ കുട്ടിയുടെ പേര്, രക്ഷിതാവിന്റെ പേര്, ജില്ല, ഫോൺ നമ്പർ എന്നിവ വാട്സപ്പ് ചെയ്താൽ മതി. അവർ നിങ്ങളെ വിളിച്ചോളൂ. കുട്ടികളെ 7 മുതൽ വളരെ സിസ്റ്റമാറ്റിക്കായി മുഴുവൻ വിഷയങ്ങളിലും A+ നേടാൻ സജ്ജരാക്കുന്ന MISSION APLUS ഉള്ളപ്പം എന്തിനാ നിങ്ങൾ പഠനത്തിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്നത്?
അച്ഛാ, എന്നാ ഇന്ന് തന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. MISSION APLUS ഉണ്ടേ ഞാൻ എല്ലാ വിഷയങ്ങൾക്കും A+ മേടിക്കും.
50% കുട്ടികളും നേരിടുന്ന പ്രശ്നം, കുട്ടികൾ വീട്ടിലെത്തി രാത്രി സമയങ്ങളിലും മറ്റും പഠിക്കാനിരിക്കുമ്പോൾ അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുവാനും സഹായിക്കുവാനും രക്ഷിതാക്കൾക്ക് സാധിക്കാതെ വരുന്നത് ഇന്നത്തെ സിലബസിലുള്ള അറിവ് കുറവ് കൊണ്ടും അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടും തന്നെയാണ്. ഇതിന് പരിഹാരമായി രക്ഷിതാക്കൾ കണ്ടുവരുന്നത് ഒന്നുകിൽ ഏതെങ്കിലും ട്യൂഷന് ചേർക്കുകയോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ലേണിംഗ് ആപ്പിൽ അഡ്മിഷൻ എടുക്കുകയോ എന്നുള്ളതാണ്. അതോടുകൂടി രക്ഷിതാക്കളുടെ ഡ്യൂട്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ചില രക്ഷിതാക്കളുടെയെങ്കിലും ചിന്താഗതി. നല്ല പരിശീലനം ലഭിച്ചിട്ടുള്ള വിദഗ്ധരായ ടീച്ചേഴ്സ് തന്നെയാണ് ഒട്ടുമിക്ക സ്കൂളുകളിലും ലേണിംഗ് ആപ്പുകളിലും ട്യൂഷൻ സെന്ററുകളിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ കുട്ടികൾക്ക് മാർക്ക് കുറയാൻ എന്താണ് കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചിന്തയിൽ നിന്നാണ് ഇതിനുള്ള പരിഹാരമായി ഇന്ത്യയിലെ ആദ്യത്തെ ഏക എജ്യു ഗാർഡിയൻ സിസ്റ്റവുമായി MISSION APLUS രംഗത്ത് വരുന്നത്. അതിനായി ഒരു കൂട്ടം വിദഗ്ധരായ അധ്യാപകരുടെയും വിദ്യാഭ്യാസ വിദഗ്ധരുടെയും സഹകരണത്തോടുകൂടി എല്ലാവർക്കും A+, എല്ലാ വിഷയങ്ങളിലും A+ എന്ന ലക്ഷ്യത്തിനു വേണ്ടി രൂപം നൽകിയ സംവിധാനമാണ് MISSION APLUS. ഇത് ഒരു ട്യൂഷനോ ലേണിംഗ് ആപ്പോ അല്ല, ഇത് ഒരു എജു ഗാർഡിയൻ സിസ്റ്റമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഈ സിസ്റ്റം അവതരിപ്പിക്കുന്നത് MISSION APLUS ആണ്. നിലവിൽ 10ാം ക്ലാസ്സിലെത്തുന്ന കുട്ടിക്ക് A+ ലഭിക്കുവാൻ ടീച്ചർമാരും ട്യൂഷൻ സെന്ററും എല്ലാ സിസ്റ്റവും ചേർന്ന് ആ കുട്ടിക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമുള്ള ലോഡ് കൊടുത്തുകൊണ്ടാണ് ഈ കുട്ടിയെ എക്സാമിൽ തയ്യാറാക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി 7ാം ക്ലാസ് മുതൽ തുടങ്ങുന്ന മിഷൻ എ പ്ലസിന്റെ കരിയർ ഗൈഡൻസ് ഒരു കുട്ടിയെ അവന്റെ അഭിരുചിക്കും കഴിവിനും അനുസരിച്ച് അവന് ഇഷ്ടപ്പെട്ട മേഖലയിൽ തിളങ്ങാനുള്ള കോച്ചിങ്ങും വിദ്യാഭ്യാസവും നൽകുന്നു. എട്ടാം ക്ലാസ് മുതൽ ഓരോ കുട്ടികളെയും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി ആ കുട്ടിയുടെ ഭാവിയിലേക്കുള്ള താല്പര്യം മനസ്സിലാക്കി medicine, engineering, IAS, IPS, CA, LLB എന്നീ കാറ്റഗറിയിലുള്ള ക്ലാസ് റൂമിലേക്ക് മാറ്റി എട്ടാം ക്ലാസ് മുതൽ ആ കുട്ടിയുടെ സ്വപ്നത്തിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കുന്നു. SSLCക്ക് കേവലം എല്ലാ വിഷയത്തിലും A+ എന്നതിനപ്പുറം ഞങ്ങളുടെ കുട്ടികൾക്ക് ഭാവിയിൽ ആരാകണം, അതിന് എന്തൊക്കെ ഒരുക്കങ്ങൾ വേണം, അതിന് SSLCക്ക് എത്ര മാർക്ക് വേണം എന്നിങ്ങനെയുള്ള ലക്ഷ്യബോധത്തിലേക്ക് എത്താൻ ഞങ്ങൾ അവരെ പ്രാപ്തരാക്കുന്നു. ഇതിലേക്ക് എത്തുന്നതിനു വേണ്ടി ഞങ്ങൾ നൽകുന്ന സേവനങ്ങളാണ് 6 മുതൽ 9:30 വരെ നൈറ്റ് ക്യാമ്പ്, കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനു വേണ്ടി എല്ലാ മാസവും സ്റ്റഡി ടൂർ, ഭാഷകൾ ഉൾപ്പെടെ എല്ലാ വിഷയങ്ങൾക്കും വിദഗ്ധരായ ടീച്ചേഴ്സ് സപ്പോർട്ട്, പ്രഗത്ഭരായ കുട്ടികളുടെ സൈക്കോളജിസ്റ്റുകളുടെ സേവനം, യൂണിറ്റ് മുതൽ പബ്ലിക് എക്സാം സപ്പോർട്ട്, എട്ടാം തലം മുതൽ എൻട്രൻസ് സപ്പോർട്ട്, വിവിധ വിഷയങ്ങളിൽ ഇംപ്രൂവ്മെന്റ് ക്യാമ്പ്, CBSEക്കും സ്റ്റേറ്റ് സിലബസിനും വേറെ വേറെ ബാച്ചുകൾ, പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യം, ചൈൽഡ് ഹെൽത്ത് കൺസൾട്ടന്റിന്റെ സേവനം, കലാകായിക ക്ലാസുകൾ, student welfare support, student health care support, അങ്ങനെ ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം MISSION A PLUS നൽകുന്നു. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിൽ. ഇനി നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി നിങ്ങളുടെ കുട്ടികളുടെ ഭാവി അവർ തീരുമാനിക്കട്ടെ, അതും മിഷൻ എ പ്ലസിലൂടെ.